വീടിന്റെ കതകിന് തീയിട്ട ശേഷം കതക് തകർത്ത് മോഷണം. കൊല്ലം അഞ്ചൽ പനയഞ്ചേരി സ്വദേശി ഉല്ലാസിന്റെ വീടിന്റെ രണ്ടാമത്തെ നിലയുടെ മുൻവശത്തെ കതകിനാണ് മോഷ്ടാവ് തീയിട്ടത്. മൊയ്തു wedding studio, Anchal. ആൾതാമസമില്ലാത്ത വീടായതിനാൽ മോഷണ വിവരം പിന്നീടാണ് അറിഞ്ഞത്.
മറ്റുള്ള നാട്ടുകാരെയൊക്കെ അറിയിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ഞാൻ ഇന്നലെ വന്ന് ഇപ്പം നമ്മൾ ഇന്നാ ഇപ്പം ഇത് കാണുന്നത്, ഇപ്പം ഇത്രയ്ക്ക് ഇത് ഗുരുതരമെന്ന് ഇന്നാ കാണുന്നത്. അപ്പം തന്നെ എല്ലാവരും വന്നു. അപ്പം പോലീസിനെ വിളിച്ച് പോലീസ് അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ പോലീസ് വന്ന് വേണ്ട നടപടിയൊക്കെ സ്വീകരിച്ചിട്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയാൻ പറ്റും. പോലീസിനെ അങ്ങോട്ട് പോകാൻ പോവുക, അന്വേഷിച്ചിട്ട് ബാക്കിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാം. ഇടയ്ക്കിടയ്ക്ക് വരും, ആഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ മാസത്തിലൊരാൾക്ക്. പിന്നെ ഇവിടെ ഇവരുണ്ട്, ഉഷ എന്ന് പറഞ്ഞവരുണ്ട്. അവർ വന്ന് തൂത്തുവാരിയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ട് പോകും. അങ്ങനെയുള്ള ഒരു അവരിടയ്ക്കിടയ്ക്ക് വരുന്ന വീടാ. എന്താ ഇങ്ങനെ പറ്റിയെന്നറിയാൻ വയ്യ. നാല് ചുറ്റും വീടും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ഉല്ലാസും കുടുംബവും തിരുവനന്തപുരത്താണ് നിലവിൽ താമസം. മോഷണ വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ഉല്ലാസ് അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വീടിനകത്ത് കയറിയ മോഷ്ടാക്കൾ അലമാരകളും മേശകളും കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടാണ് മടങ്ങിയത്. വീടിന്റെ അടുക്കള കതകും കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.